ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും NIOS ഈ ഒരു ഏപ്രിൽ ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്? ചാപ്റ്റർ വൈസ് എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ നോക്കി പഠിക്കാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ ക്ലാസ് കാണുന്നുണ്ടോ? ഇപ്പം നമ്മളെ ഫ്യൂച്ചർ പ്ലസ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠിത്തമാണോ ഇതുവരെ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്ന്. കാരണം നമ്മളൊരു എക്സാമിന് പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാമിന് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും, അതിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യത്തിൻ്റെ എണ്ണം എത്രയായിരിക്കും, അതുപോലെ ഓരോ ചോദ്യങ്ങൾക്കും എത്ര മാർക്കിനൊക്കെ ആയിരിക്കും മാർക്കിംഗ് സ്കീം വരുന്നത് എന്നുള്ള കാര്യമാണ് അല്ലേ? അതും അറിയണം. അതുപോലെ തന്നെ എക്സാമിനുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നും അറിയണം. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രൈമറി ആയിട്ട് അറിഞ്ഞു വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമ്മളെ പഠനം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ഇതുവരെ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ പഠിച്ചത് അത് നിങ്ങൾ നോക്കുക, നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക, നിങ്ങൾ എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഇതുവരെ പഠനം നടത്തിയിട്ടുള്ളത് എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എക്സാമിന് വേണ്ടി ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള പഠനം എന്ന് പറയുമ്പം ഇത് സാധാരണ പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണോ? തീർച്ചയായിട്ടും ആണ്. കാരണം നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നമുക്കൊരു 6 മാസം കാലയളവാണ് NIOSൻ്റെ ഓരോ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ, +2 ആണെങ്കിലും അതുപോലെ തന്നെ SSLC ആണെങ്കിലും. ഈ 6 മാസം കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തുടക്കം മുതലേ എക്സാം ചാപ്റ്റേഴ്സുകളെ പഠിക്കുന്ന കുട്ടിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഓരോ ചാപ്റ്റേഴ്സിലും സ്ട്രെസ് ചെയ്തിട്ട് അതിൽ ഓരോ കണക്റ്റഡ് ആയിട്ട് വരുന്ന പോയിന്റ്സ് പോലും, അതായത് ഏറ്റവും ആഴത്തിൽ തന്നെ പഠിക്കാനുള്ള സമയം ഈ ഒരു 6 മാസം കൊണ്ട് ലഭിക്കുന്നുണ്ടാവും. ഇനി നിങ്ങൾ സ്റ്റുഡൻസ് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ആളുകളാണോ, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ആളുകളാണോ, അങ്ങനെയൊക്കെയാണ് നിങ്ങളെ സാഹചര്യമെങ്കിൽ തീർച്ചയായിട്ടും 6 മാസം കിട്ടിയാലും നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ഒരു പഠനത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് അല്ലേ? അവിടെയാണ് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എനിക്ക് മുമ്പിൽ വരുന്നത് എന്നുള്ളത് അറിയണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് എടുത്തിരിക്കുന്നത്, അതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സുകളാണ് എക്സാമിന് വരുന്നത് എന്നറിയണം. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് അറിയാമെങ്കിലും സംഭവം തീർന്നിട്ടില്ല. മൂന്നാമതായിട്ട് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ ഏത് രീതിയിൽ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ധാരണയുണ്ടോ? ഈ മൂന്നാമത്തെ ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം. കാരണം അത് ചോദിക്കുന്ന സമയത്തേ നിങ്ങൾക്ക് അറിയൂ ഏത് പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്, അതുപോലെ ഓരോ ചോദ്യത്തിനും ഏത് രീതിയിലാണ് ഉത്തരം എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. സോ NIOSലെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വളരെ യൂസ്ഫുൾ ആയിട്ട് കുട്ടികളെ പാസ്സാകാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ഇപ്പോൾ അത് രൂപീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ട്രക്ചർ നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ സ്ട്രക്ചർ അതുപോലെയാണ്. കാരണം 50 മാർക്കിന്, അതായത് 50% തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും 50% തന്നെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ആണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ അറിയണം. സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ അറിയണം. അപ്പം ഇത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ഹാളിൽ വരുന്ന ചോദ്യത്തിന് ഏതൊക്കെ ചോദ്യത്തിന് ഏത് രീതിയിൽ ഞാൻ ഉത്തരം എഴുതണം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുകയുള്ളൂ. അപ്പം അതറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ധാരണ വെച്ചിട്ടുള്ള ആളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സോ ഇനി ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ മുമ്പിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതിന് ഒരു ഗൈഡൻസ് ഇല്ല എന്നുള്ള സാഹചര്യമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്രാഷ് കോഴ്സ് ഓപ്ഷൻസ് ഒക്കെ നോക്കാവുന്നതാണ്. അപ്പൊ ഇപ്പോൾ ഫ്യൂച്ചർ പ്ലസിൽ തന്നെ നമ്മൾ സൂപ്പർ ക്രാഷ്, നമ്മൾ 11th live revision ക്ലാസ്സുകളായിട്ട് youtube ഇൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വളരെ കുറഞ്ഞ ഒരു തുക മാത്രമേ നിങ്ങൾ ചെലവഴിക്കേണ്ടതായിട്ടുള്ളൂ അല്ലേ? സോ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാം. അതല്ല എങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് ആലോചിച്ച് ആ രീതിയിൽ നിങ്ങൾക്ക് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ it's very good. കാരണം നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ എക്സാം ചാപ്റ്റേഴ്സുകളെ ഫോക്കസ് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഫോക്കസ് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിനെ ഫോക്കസ് ചെയ്യണം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാനുള്ള എബിലിറ്റീനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ നാല് കാര്യങ്ങൾ എക്സാം പ്രിപ്പറേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എങ്ങനെയാണ് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ NIOS എക്സാമിനെ നമ്മൾ തരണം ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാല് കാര്യങ്ങൾ വിട്ടുപോവാതെ ചെയ്യണം. സോ നമ്മൾ ഇത്ര സമയം നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ള ആ എക്സാമിന് തയ്യാറെടുക്കുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സോ NIOSന് ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും വിട്ടുപോകരുത്. അതുപോലെ നമുക്കൊരു all Kerala WhatsApp and Telegram group ഉണ്ട്. NIOSന്റെ എല്ലാ അപ്ഡേഷൻസും അതിൽ വരുന്നതാണ്. സോ അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആണ് നിങ്ങളുടെ NIOS ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you.